കൊച്ചിക്ക് സമീപം അറബിക്കടലിൽ മുങ്ങിയ കപ്പലിൽ നിന്ന് കൂടുതൽ കണ്ടെയ്നറുകൾ കേരള തീരത്തടിയുകയാണ്. തിരുവനന്തപുരത്താണ് ഇന്ന് രാവിലെ കണ്ടെയ്നറുകൾ അടിഞ്ഞ നിലയിൽ കണ്ടത്. അഞ്ചുതെങ്ങ്, മാമ്പള്ളി, വർക്കല, പാപനാശം, മാമ്പ്ര തീരപ്രദേശങ്ങളിലായി നാല് കണ്ടെയ്നറുകൾ എത്തി. ഇതിൽ രണ്ടെണ്ണം തകർന്ന നിലയിലാണ്. പാപനാശത്ത് വൻ സുരക്ഷാ വീഴ്ചയാണ് സംഭവിച്ചത്. തീരത്തടിഞ്ഞ കണ്ടെയ്നറുകൾക്കടുത്തേക്ക് ആളുകൾ പോകുന്നത് തടയാൻ അവിടെ സുരക്ഷാ ഉദ്യോഗസ്ഥരൊന്നും ഉണ്ടായിരുന്നില്ല. കണ്ടെയ്നറിലെ ചാക്ക് പൊട്ടി വെളുത്ത പൊടി പാപനാശത്ത് പരന്നതോടെ വലിയ ആശങ്കയാണുള്ളത്. അഭിലാഷ് വിവരങ്ങളുമായി. അഭിലാഷ്, ഈ വാർത്തയൊക്കെ വന്നതിന് ശേഷം എന്തെങ്കിലും മാറ്റമുണ്ടോ? അവിടേക്ക് ഉദ്യോഗസ്ഥരും അധികൃതരും ഒക്കെ എത്തുന്നുണ്ടോ? ഈ ആളുകൾ ഇപ്പോഴും ഈ ഇതിന് സമീപത്തു കൂടിയൊക്കെ നടക്കുന്ന അവസ്ഥയുണ്ടോ?
രാവിലെ രണ്ട് മണിയോടെയാണ് ഈ കണ്ടെയ്നർ പാപനാശം ബലിമണ്ഡപത്തിന് സമീപം അടിഞ്ഞത്. ആ സമയം നാല് മണി മുതലാണ് പാപനാശം ബലിമണ്ഡപത്തിൽ ബലിതർപ്പണത്തിനുള്ള ചടങ്ങുകൾ ആരംഭിച്ചത്. ഈ സമയമാണ് അവിടെ എത്തിയ ഭക്തജനങ്ങൾ ഈ കണ്ടെയ്നർ കണ്ടെയ്നറിനടുത്തേക്കും കണ്ടെയ്നറിൽ നിന്ന് വീണ ചാക്കിനടുത്തേക്കും ഒക്കെ പോകുന്നൊരു സാഹചര്യം ഉണ്ടായത്. ഈ സമയത്ത് പോലീസിന്റെ യാതൊരു സുരക്ഷാ സംവിധാനവും അവിടെ ഉണ്ടായിരുന്നില്ലെന്ന് മാത്രമല്ല, രണ്ട് ബീച്ച് പോലീസുകാർ മാത്രമാണ് ആ സമയത്ത് അവിടെ ഉണ്ടായിരുന്നത്. അതിനുശേഷം ഏഴ് മണിയോടുകൂടി പോലീസ് സ്ഥലത്തെത്തുകയും തീരത്ത് ഉണ്ടായിരുന്നവരെ മാറ്റുകയും ഈ കടലിൽ കിടന്ന കണ്ടെയ്നർ നാട്ടുകാർ കൂടി കൂടി സഹായത്തോടു കൂടി ഇതിനെ കരയിലേക്ക് എത്തിക്കുകയും ചെയ്യുന്ന രീതിയുണ്ടായി. ഇപ്പോൾ അവിടെ ഈ ഇതിന് ഭാഗത്തിനടുത്തേക്ക് ആരെയും തന്നെ പോകാൻ അനുവദിക്കുന്നില്ല. എന്നാലും ആദ്യഘട്ടത്തിൽ ഉണ്ടായതാണ് ഈ സുരക്ഷാ വീഴ്ച.
അഭിലാഷാണ് വിവരങ്ങൾ നൽകിയത്. ആജ്ഞ രവീന്ദ്രൻ കൂടി ചേരുന്നുണ്ട്. ആജ്ഞ, ഈ കൊച്ചിയിൽ വീണ കപ്പലുകളിൽ പലതും, കപ്പലിലെ കണ്ടെയ്നറുകളിൽ പലതും തീരത്തടിഞ്ഞെങ്കിലും ഇതൊന്നും സ്ഥലത്തുനിന്ന് മാറ്റാനുള്ള നീക്കമൊന്നും ആയിട്ടില്ല എന്നതാണ് മനസ്സിലാക്കുന്നത്. അതൊരു സൈഡിലുണ്ട്. ഒപ്പം ഈ കടലിൽ പരന്നിട്ടുള്ള എണ്ണപ്പാട, പലതരം എണ്ണയുണ്ട്, ആ കപ്പലിലെ ഓയിലുണ്ട്, ഡീസലുണ്ട്, അങ്ങനെ പല പ്രശ്നങ്ങളുണ്ട്. ഇത് എത്രത്തോളം പാരിസ്ഥിതിക ആഘാതം ഉണ്ടാക്കും എന്ന കാര്യത്തിലൊക്കെ ഒരു ഒരു പഠനം അല്ലെങ്കിൽ അത് നീക്കാനുള്ള ശ്രമങ്ങളൊക്കെ എങ്ങനെയാണ് പുരോഗമിക്കുന്നത്?
ശ്രീജ, മുപ്പത്തി ഒൻപത് കണ്ടെയ്നറുകളാണ് ഇപ്പോൾ തീരത്തടിഞ്ഞിട്ടുള്ളത്. അതിൽ രണ്ട് കണ്ടെയ്നറുകൾ ഇപ്പോൾ തിരുമുല്ലവാരത്ത് പാരിൽ തട്ടി മുങ്ങിക്കിടക്കുകയാണ്. അത് ഉയർന്നു വരുന്നില്ല എന്നാണ്. എന്തായാലും മുപ്പത്തി ഒന്ന് ഒൻപതെണ്ണം കണ്ടെത്തിയിട്ടുണ്ട് തീരത്ത് അടിഞ്ഞതുമായി ബന്ധപ്പെട്ട്. അതേസമയം ശ്രീജ സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ കടലിൽ എണ്ണപ്പാട ഉയരുന്നതുമായി ബന്ധപ്പെട്ടുള്ള പ്രശ്നങ്ങൾ അത് നീക്കാൻ വേണ്ടി ഒരു പൊടി വിതറി വരുന്നുണ്ട്. അതേസമയം നേരത്തെ തന്നെ ഇതുമായി ബന്ധപ്പെട്ട് ഇതിലെ രാസമാലിന്യങ്ങൾ പൊള്ളലുണ്ടാക്കുന്ന തരത്തിലേക്ക് ഉള്ളതാണ്. അതുകൊണ്ട് തന്നെ തീരത്തിറങ്ങരുത്, കടലിൽ ഇറങ്ങരുത് എന്നുള്ളൊരു സാഹചര്യം കൂടി ഉണ്ടായിരുന്നു. അങ്ങനെ ആ ഒരു അറിയിപ്പ് മുന്നറിയിപ്പോട് കൂടിയിട്ട് സർക്കാർ അത്തരം മുന്നറിയിപ്പുകളുണ്ട്. അതായത് തീരത്ത് കടലിലിറങ്ങരുത്, ബീച്ചിലിറങ്ങരുത് തുടങ്ങിയ മുന്നറിയിപ്പുകളുണ്ട്. ഈ മുന്നറിയിപ്പുകൾക്കൊക്കെ അവഗണിച്ച് ആളുകൾ തീരത്തിറങ്ങുന്നുമുണ്ട്. മാത്രമല്ല കടൽക്ഷോഭം രൂക്ഷമായതിനെ തുടർന്നും ഈ മുന്നറിയിപ്പുള്ളത് തന്നെ ബീച്ചിലേക്ക്, അതായത് ഈ പറഞ്ഞതുപോലെ തെക്കൻ കേരളത്തിലേക്കാണ് കൂടുതലും ഈ കണ്ടെയ്നറുകൾ എത്തിയിട്ടുള്ളത്. എണ്ണപ്പാട് രൂപപ്പെടുന്നതുമൊക്കെ ഉള്ള പ്രതിഭാസങ്ങളൊക്കെ ഉണ്ടാകുന്നത് അതിന് ശേഷം ആ തെക്കൻ കേരളത്തിലോട് അനുബന്ധിച്ചാണ്. കൂടുതലും തിരുവനന്തപുരം, കൊല്ലം, ആലപ്പുഴ തീരപ്രദേശങ്ങളിലാണ്. അതുകൊണ്ട് തന്നെ ആ പ്രദേശങ്ങളിലേക്ക് വെള്ളത്തിലേക്ക് അധികം, കടലിലേക്ക് അധികം ആളുകൾ ഇറങ്ങരുത് എന്നുള്ള നിർദ്ദേശമുണ്ട്. എന്നാൽ മുപ്പത്തി ഒൻപത് കണ്ടെയ്നറുകളാണ് കണ്ടെത്തിയിട്ടുള്ളത്. മുപ്പത്തി ഒൻപത് കണ്ടെയ്നറുകൾ നീക്കം ചെയ്യാനുള്ള, അതായത് അതിനുള്ള വേഗത കുറഞ്ഞു എന്ന് വേണം പറയാൻ. കാരണം അതുകൊണ്ട് തന്നെ ആളുകൾ ആശങ്കയിലുമാണ്. മത്സ്യത്തൊഴിലാളികൾക്കൊക്കെ ഇതുമായി ബന്ധപ്പെട്ട് കടലിൽ ഇറങ്ങരുത് അങ്ങനത്തെ നിർദ്ദേശങ്ങളുണ്ട്. അതായത് ഈ കടൽക്ഷോഭമല്ലാതെ തന്നെ ഈ കണ്ടെയ്നറുമായി ബന്ധപ്പെട്ട്, കപ്പൽ മുങ്ങിയതുമായി ബന്ധപ്പെട്ട് ഇത്തരം ഒരു ഒരു നിർദ്ദേശമുണ്ട്. ആ നിർദ്ദേശത്തെ തുടർന്ന് ആ നിർദ്ദേശത്തെ തുടർന്നാണ് ഇത്തരത്തിലൊരു ഒരു നിർദ്ദേ ഒരു സാഹചര്യം മുന്നോട്ട് വെച്ചിട്ടുള്ളത്. ശ്രീജ.
ശരി, ആജ്ഞയാണ് വിവരങ്ങൾ നൽകിയത്. സാരംഗ് സുധാകരൻ കൂടി ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾ നൽകും.
തിരുവനന്തപുരത്ത് നിന്നും കൊച്ചിയിലേക്ക് പുറപ്പെട്ട M S C Elsa three എന്ന കപ്പലിൽ നിന്നുമുള്ള കണ്ടെയ്നറുകൾ തിരുവനന്തപുരം ജില്ലയിലെ അഞ്ചുതെങ്ങിന് സമീപത്തുള്ള തീരദേശത്തും വന്നടിയുന്ന കാഴ്ചകളാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. രണ്ട് കണ്ടെയ്നറുകളാണ് ഇപ്പോൾ നിലവിൽ ഈ തീരദേശത്ത് നമുക്ക് കാണാൻ കഴിയുന്നത്. അതിൽ ഒന്ന് പൂർണ്ണമായും മറ്റൊന്ന് ഭാഗികമായും തകർന്ന നിലയിലാണുള്ളത്. അതിൽ നിന്നുള്ള ചാക്കുകെട്ടുകളും മറ്റും തീരത്തടിഞ്ഞിട്ടുണ്ട്. കണ്ടെയ്നറിൽ നിന്നും പൊട്ടി പുറത്തേക്ക് വന്ന ചാക്കുകളിലെ വിവരങ്ങൾ പ്രകാരം എൽ എൽ ഡി പി അഥവാ linear low density polyethylene എന്ന ഒരുതരം രാസവസ്തുവാണ് ഇതിൽ നമുക്ക് കാണാൻ കഴിയുന്നത്. അതായത് ഈ അഗ്രികൾച്ചർ, പാക്കേജിംഗ്, കൺസ്ട്രക്ഷൻ എന്നീ ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കുന്ന ഹൈ ക്വാളിറ്റി പ്ലാസ്റ്റിക് ആണ് ഇതിനകത്തുള്ളത്. അത് തീരത്തെ പല ഭാഗങ്ങളിലും പൊട്ടി ഈ തീരത്തേക്ക് പടർന്ന രീതിയിലാണ് കാണുന്നത്. രണ്ട് കണ്ടെയ്നറുകളിൽ ഇത് ഈ വസ്തുക്കൾ തന്നെയാണോ അതോ മറ്റ് കണ്ടെയ്നറുകളിൽ നിന്ന് പൊട്ടി വന്നിട്ടുള്ള പ്ലാസ്റ്റിക് ചാക്കുകളാണോ എന്നൊന്നും വ്യക്തമല്ല. രണ്ട് കണ്ടെയ്നറുകളും നിലവിൽ കാലിയാണ്, അതിനകത്തൊന്നും തന്നെ കാണാനില്ല. ഒന്ന് പൊട്ടി പരിപൂർണമായി തീരത്തടിഞ്ഞിട്ടുണ്ട്, മറ്റ് മറ്റൊന്ന് ഭാഗികമായി തകർന്നിട്ടാണുള്ളത്. തീരദേശവാസികൾ നിലവിൽ ആശങ്കയിലാണ്. നിലവിൽ ഇവിടെ സ്പെഷ്യൽ ബ്രാഞ്ചും മറ്റ് പോലീസും തീരദേശ പോലീസും കോസ്റ്റൽ ഗാർഡും അടക്കം പോലീസ് നിലവിൽ തീരദേശത്തുണ്ടെങ്കിലും ദുരന്ത നിവാരണ അതോറിറ്റിയെ കാര്യങ്ങൾ ബോധിപ്പിച്ചിട്ടുണ്ട്. കലക്ടറേറ്റിൽ നിന്നടക്കം ജീവനക്കാർ എത്തിയതിനു ശേഷം സ്ഥിതിഗതികൾ വിലയിരുത്തിയതിനു ശേഷം മാത്രമായിരിക്കും ഇതിവിടെ നീക്കുന്ന പ്രക്രിയയിലേക്ക് കടക്കുക എന്നാണ് പോലീസ് നൽകുന്ന വിവരം. പുലർച്ചെ നാല് മണിയോടെ കൂടിയാണ് ഇവിടെ കണ്ടെയ്നറുകൾ തീരത്തടിഞ്ഞ ദൃശ്യങ്ങൾ പ്രദേശവാസികൾ അറിയുന്നതും. തുടർന്ന് കോസ്റ്റൽ ഗാർഡും അഞ്ചുതെങ്ങ് പോലീസും മറ്റും സ്ഥലത്തെത്തി സ്ഥിതിഗതികൾ വിലയിരുത്തിയതിനു ശേഷം ഇവിടെ പോലീസ് നിലയുറപ്പിച്ചിട്ടുണ്ട്.
വെളുപ്പാങ്കാലം മൂന്ന് മണിക്ക് കട കടപ്പുറത്ത് പോകാൻ ഇവിടെ കുറച്ച് ആൾക്കാർ വരുമായിരുന്നു. അവർ കണ്ട് പറഞ്ഞ് ഇങ്ങനെ ഒരു കണ്ടെയ്നർ അടിച്ച് അടഞ്ഞു കിടക്കുന്നു. അപ്പം ആശങ്കയോടെ നമ്മൾ ഓടി വന്ന് നോക്കി ഇങ്ങനെ എന്താണെന്ന് അറിയാൻ വയ്യല്ലേ. ഇങ്ങനെ പല സ്ഥലത്തും ഇങ്ങനെ കണ്ടെന്ന് പറയുന്നില്ലേ, അങ്ങനെ എന്താണെന്ന് ഏതാണെന്ന് അറിയാൻ വയ്യാത്തത് കൊണ്ട് ഓടി വന്ന് നോക്കിക്കൊണ്ട് നിൽക്കുന്നു.
തെക്കൻ ജില്ലകളിലെ തീരദേശ പ്രദേശങ്ങളിൽ ഇത്തരത്തിൽ കണ്ടെയ്നറുകൾ പല ഭാഗങ്ങളിലായി തീരത്തടിയുന്നുണ്ട്. പാപനാശത്തും ഇപ്പോൾ അഞ്ചുതെങ്ങിലും രണ്ട് കണ്ടെയ്നറുകൾ തീരത്തടിഞ്ഞിട്ടുണ്ട്. നിലവിലെ സാഹചര്യത്തിൽ പ്ലാസ്റ്റിക് നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന ഒരു അസംസ്കൃത വസ്തുവാണ് തീരത്തടിഞ്ഞിരിക്കുന്നത്. എങ്കിലും പ്രദേശവാസികൾ നിലവിൽ ആശങ്കാകുലരാണ്. കാരണം ഇതിൽ ഉണ്ടാക്കുന്ന പാരിസ്ഥിതിക ആഘാതം എത്രത്തോളമാണെന്ന് നിലവിൽ മനസ്സിലായിട്ടില്ല. അത് അധികൃതരുടെ ഭാഗത്തു നിന്നും അതിനൊരു വ്യക്തമായ ഒരു വിശദീകരണവും വന്നിട്ടില്ല. നിലവിൽ ദുരന്ത നിവാരണ സമിതി ഇങ്ങോട്ടേക്ക് എത്തി, കലക്ടർ ഉൾപ്പെടെയുള്ള സംഘം ഇങ്ങോട്ട് എത്തിയതിനു ശേഷം മാത്രമേ സ്ഥിതിഗതികൾ വിലയിരുത്തി ഇത് നീക്കുന്ന ഒരു അടുത്ത ഘട്ടത്തിലേക്ക് കടക്കുന്നുണ്ടാവുള്ളൂ. അതുവരെ ജനങ്ങൾ ആശങ്കാകുലരായി തന്നെ തുടരുന്നൊരു സാഹചര്യമാണ് അഞ്ചുതെങ്ങിൽ നിന്നുള്ളത്. ക്യാമറമാൻ ബിബിനോടൊപ്പം സാരംഗ് സുധാകരൻ, ന്യൂസ് എയ്റ്റീൻ, തിരുവനന്തപുരം.